മുനമ്പം വിഷയത്തിൽ UDFൽ ഭിന്നത. VD സതീശനെതിരെ വിമർശനവുമായി മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി KM Shaji. പ്രതിപക്ഷ നേതാവിന്റെ അഭിപ്രായം വ്യക്തിപരമാണ്, ഇതിൽ മുസ്ലിം ലീഗിന് യോജിപ്പില്ല. മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെ, ഭൂമി വഖഫിന്റേതല്ലെന്ന് പറയാൻ ആർക്കും അവകാശമില്ലെന്നും KM Shaji പറഞ്ഞു. വാർത്തയുടെ വിവരങ്ങളുമായി ഗോകുൽ ചേരുകയാണ്. ഗോകുൽ, നേരത്തെ തന്നെ VD Satheesan ഇക്കാര്യം പറഞ്ഞപ്പോൾ വലിയ ഭിന്നത മുസ്ലിം ലീഗിൽ നിന്നും ഉയർന്നു വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ KM Shaji അത് വളരെ പരസ്യമായി പറയുകയാണ്. മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയല്ല എന്നുള്ള VD സതീശന്റെ പരാമർശം അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ് എന്ന രീതിയിലേക്കാണ് മുസ്ലിം ലീഗ് വിഷയത്തിൽ പ്രതികരിക്കുന്നത്. മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് KM Shaji ചൂണ്ടിക്കാട്ടുന്നത്?
ഈ മുസ്ലിം ലീഗ് UDFിനകത്ത് വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട അഭിപ്രായ ഭിന്നത കൂടുതൽ രൂക്ഷമായി പരസ്യ പ്രതികരണങ്ങളോടുകൂടി പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ് KM ഷാജിയുടെ പ്രസംഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം മലപ്പുറം പെരുവള്ളൂർ പഞ്ചായത്ത് ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിലാണ് ഈ VD Satheesan പറഞ്ഞതിനോട് തങ്ങൾക്ക് യോജിപ്പില്ല, മുസ്ലിം ലീഗിന്റെ അഭിപ്രായം അതല്ല എന്ന രീതിയിലുള്ള പ്രതികരണം KM Shaji നടത്തിയത്. മുനമ്പത്തേത് വഖഫ് ഭൂമി അല്ലെന്ന പ്രതിപക്ഷ നേതാവിന്റെ അഭിപ്രായത്തോട് യോജിപ്പില്ലെന്ന് കഴിഞ്ഞ ദിവസം MK Muneer, ലീഗിന്റെ മുതിർന്ന നേതാവായിട്ടുള്ള MK Muneer പറഞ്ഞിട്ടുണ്ടായിരുന്നു. UDFിൽ ഈ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്തിട്ടില്ല, അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് എന്നൊരു നിലപാടായിരുന്നു MK Muneer എടുത്തത്. സമാനമായ രീതിയിൽ തന്നെ പൊതുയോഗത്തിലും KM Shaji പറയുകയാണ്. KM Shaji അത് കുറച്ചുകൂടി വ്യക്തമായി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവ് അത് വഖഫ് ഭൂമിയല്ലെന്നാണ് പറയുന്നത്, പക്ഷേ ലീഗിന് അത്തരത്തിലുള്ള അഭിപ്രായമില്ല, ലീഗിന്റെ അഭിപ്രായമല്ല അത് എന്ന ഒരു നിലപാടിലേക്കാണ് KM Shaji എത്തിയത്. മാത്രമല്ല അത് വഖഫ് ഭൂമിയാണ്, വഖഫ് ഭൂമി അല്ലെന്ന് പറയാൻ ആകില്ല എന്നുകൂടി KM Shaji വ്യക്തമായി പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ആയിരുന്നു ഇത്തരത്തിൽ ഈ ആളുകളെ കബളിപ്പിക്കുന്ന രീതിയിലേക്കുള്ള ഒരു ഇടപാടുകൾ നടത്തിയത്. ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ആണ് ഇത് വഖഫ് ഭൂമിയല്ല എന്ന് പറയുന്നത്. ഫറൂഖ് കോളേജ് മാനേജ്മെന്റിന്റെ നിലപാടിനോട് യോജിക്കാൻ മുസ്ലിം ലീഗിന് സാധിക്കില്ല. ഫറൂഖ് കോളേജ് ആയിരുന്നു ഈ മുനമ്പത്തുകാർക്ക് ഈ ഭൂമി വിറ്റത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരാണ് ക്രിയാത്മകമായി ഇടപെടേണ്ടത് എന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും 610-ലധികം ആളുകൾ സമരം ചെയ്യുന്നു. 55 ദിവസവും പിന്നിട്ട് മുന്നോട്ടേക്ക് പോകുന്ന സമരത്തെ ഏത് രീതിയിൽ അഡ്രസ് ചെയ്യണം, അതെങ്ങനെയാണ് പരിഹരിക്കേണ്ടത് എന്ന നിലപാട് പറയാൻ മുസ്ലിം ലീഗ് തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ KM Shaji തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യത്തോട് വിയോജിക്കുകയും അത് വഖഫ് ഭൂമിയാണ് എന്ന് സ്ഥാപിക്കാനുള്ള ഒരു ശ്രമവുമായിരുന്നു മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. UDFും അല്ലെങ്കിൽ മുസ്ലിം ലീഗും CPM തന്നെ ഈ വിഷയത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നേരത്തെ തന്നെ പോർ വിളിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. VS Achuthanandan നിശ്ചയിച്ച നിസാർ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ സർക്കാരാണ് ആ മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ് എന്ന രീതിയിലുള്ള ഒരു കണ്ടെത്തൽ ഉണ്ടാവുകയും അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമം നടത്തിയതുമെന്നും മുസ്ലിം ലീഗ് പറയുമ്പോൾ മുസ്ലിം ലീഗിന്റെ നേതാവായിരുന്ന റാഷിഖ് അലി തങ്ങൾ വഖഫ് ബോർഡ് ചെയർമാനായിരുന്ന സമയത്താണ് ഈ വഖഫ് ഭൂമി തിരിച്ചു പിടിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കുകയും അത് രജിസ്റ്ററിൽ രേഖപ്പെടുത്തുകയും ചെയ്തത് എന്ന ഒരു മറുവാദമാണ്.
ഗോകുൽ, ദയവായി തുടരുക. ഇപ്പോൾ KM Shaji പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേട്ടതിന് ശേഷം ബാക്കി വിവരങ്ങളിലേക്ക് തിരികെ എത്താം.
മുനമ്പം വിഷയം വലിയ ഒരു പ്രശ്നമാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിസ്സാരമായ ഒരു കാര്യമല്ല. അതിൽ വലിയ വലിയ കോൺട്രവേഴ്സികൾക്ക് സാധ്യതയുണ്ട്. ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു, അത് വഖഫ് ഭൂമിയല്ല. മുസ്ലിം ലീഗിന് അഭിപ്രായമില്ല, അത് വഖഫ് ഭൂമിയല്ലെന്ന് പറയാനും പറ്റില്ല. ഫാറൂഖ് കോളേജിന്റെ അധികൃതർ പറയുന്നത് അത് വഖഫ് ഭൂമിയല്ലെന്നാണ്. അത് പറയാൻ അവർക്കെന്താ അവകാശമുള്ളത്?
അതായത് ഗോകുൽ വളരെ കൃത്യമായി കെ എം ഷാജി മുന്നോട്ട് വയ്ക്കുകയാണ്. ഈ മുനമ്പം പ്രശ്നം അങ്ങനെ ഇങ്ങനെയൊന്നും തീരുന്ന വിഷയമല്ല, ഇത് വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയമാണെന്ന്. ഈ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് മുസ്ലിം ലീഗിന്റെ മറ്റൊരു നാടകം നമ്മൾ കണ്ടതാണ്. അവിടെ ലത്തീൻ സഭയുമായി യോജിച്ചുകൊണ്ട് ഇതിൽ അനുനയ നീക്കത്തിനൊക്കെ PK Kunhalikutty അടക്കമുള്ള നേതാക്കൾ ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അതൊക്കെ വെറും തട്ടിപ്പാണ് എന്നല്ലേ കെ എം ഷാജിയുടെ വാക്കുകളിലൂടെ മുനമ്പത്തുകാർ തിരിച്ചറിയേണ്ടത്?
കൊട്ടിക്കലാശത്തിന് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുകയായിരുന്നു ഈ ക്രിസ്ത്യൻ മത മേലധ്യക്ഷന്മാരുമായിട്ട് മുസ്ലിം ലീഗിന്റെ നേതാക്കളായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ ചർച്ച ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഈ വിഷയം രമ്യമായി പരിഹരിക്കണമെന്ന ആവശ്യമായിരുന്നു അവർ മുന്നോട്ടേക്ക് വെച്ചത്. ഇപ്പോൾ ഈ മുസ്ലിം ലീഗും MK Muneer ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ രീതിയിൽ വഖഫ് ഭൂമിയാണ് മുനമ്പത്തേത് എന്ന് പറയുമ്പോൾ അന്ന് PK കുഞ്ഞാലിക്കുട്ടിയുടെയും സാദിഖ് അലി തങ്ങളുടെയൊക്കെ നേതൃത്വത്തിൽ ലത്തീൻ രൂപത അധ്യക്ഷന്മാരുമൊക്കെയായിട്ട് നടത്തിയിട്ടുള്ള ചർച്ച ആ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ട് മാത്രം ഉണ്ടായിട്ടുള്ളതാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇല്ല എങ്കിൽ അവർ അതേ നിലപാടിൽ, അതായത് മുനമ്പത്തുകാർക്കൊപ്പം നിൽക്കും അല്ലെങ്കിൽ രമ്യമായി പരിഹരിക്കണമെന്ന നിലപാട് ഈ ഘട്ടത്തിലും തുടരേണ്ടതായിരുന്നു. എന്നാൽ അത് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, മുതിർന്ന നേതാക്കളായിട്ടുള്ള ആളുകൾ തുടർച്ചയായിട്ട് മുനമ്പത്തേത് വഖഫ് ഭൂമി ആണ് എന്നും അതിൽ തർക്കമില്ല എന്നും ഫറൂഖ് കോളേജ് മാനേജ്മെന്റിനെ പറ്റിയുള്ള ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ പിഴവിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരുപാട് കുടുംബങ്ങൾ 410 ഏക്കറോളം ഭൂമി ഒരുപാട് ആളുകൾ വാങ്ങേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളതും എന്നുള്ള ഒരു വിശദീകരണമാണ്. എങ്ങനെയാണ് ഇത് വഖഫ് ഭൂമിയായിട്ടുള്ള ഒരു ഭൂമി എങ്ങനെയാണ് ഈ സാധാരണക്കാരിലേക്ക് എത്തിയിട്ടുള്ളത് എന്ന് വരുത്തി തീർക്കാനുള്ള അല്ലെങ്കിൽ അത് വിശദീകരിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. ഈ സമരം ചെയ്യുന്ന ആളുകൾക്കൊപ്പം നിൽക്കാനുള്ള ഒരു ശ്രമം അവർ നടക്കുന്നില്ല. ഈ മുന്നണിയിലെ തന്നെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ആള് പലതവണ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അത് വഖഫ് ഭൂമി അല്ലെന്ന് ആവർത്തിക്കുമ്പോഴും അദ്ദേഹത്തെ പൊതുയോഗം വിളിച്ചു പോലും തിരുത്താനുള്ള ഒരു ശ്രമം മുസ്ലിം ലീഗിന്റെ നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. അത് യാദൃശികമായി ഒരു നേതാവ് മാത്രമല്ല, ഒന്നിലധികം നേതാക്കന്മാർ നടത്തുന്നു. MK Muneer നടത്തിയതിനു ശേഷം കുറച്ചുകൂടി വ്യക്തമായിട്ട് തന്നെ KM Shaji അത് വിളിച്ചു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. KM Shaji.
ശരി ഗോകുൽ, മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയെന്ന് ആവർത്തിച്ചുറപ്പിക്കുകയാണ് മുസ്ലിം ലീഗ്. KM ഷാജിയുടെ വാക്കുകളാണ് പ്രേക്ഷകർ കണ്ടത്. പ്രതിപക്ഷ നേതാവിനെ ഇക്കാര്യത്തിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച കാര്യങ്ങൾ തള്ളിക്കളയുകയാണ് മുസ്ലിം ലീഗ് നേതൃത്വം ചെയ്യുന്നത്.